മരത്തിന്റെ ശിഖരം മുറിക്കുന്നതിനിടയിൽ മരച്ചില്ലകൾക്കിടയിൽ കാൽ കുരുങ്ങിയ ആൾക്ക് രക്ഷകരായെത്തി അഗ്നിശമന സേന. എരുമേലി മുട്ടപ്പള്ളി നാൽപ്പതേക്കറിൽ മരത്തിന്റെ ശിഖരം മുറിക്കുന്നതിനിടെ മുട്ടപ്പള്ളി കല്ലുപുരയ്ക്കൽ കുട്ടപ്പൻ എന്ന് വിളിക്കുന്ന വർഗീസ് അമ്പത്തിരണ്ടിനാണ് ശിഖരത്തിൽ ശരീരം കുരുങ്ങിയത്. ഓടിക്കൂടിയ അയൽവാസികളും രക്ഷാപ്രവർത്തനം നടത്താൻ ശ്രമിച്ചെങ്കിലും സാധിക്കാതെ ഉടൻ തന്നെ അഗ്നിരക്ഷാസേനയുടെ സഹായം തേടുകയായിരുന്നു. അഗ്നിശമന രക്ഷാസേനയെത്തി വർഗീസിനെ കയർ കൊണ്ട് സുരക്ഷിത വലയം തീർത്ത് മരശിഖരങ്ങൾ മുറിച്ചു മാറ്റി സുരക്ഷിതമായി താഴെയിറക്കുകയായിരുന്നു. ഒരു മണിക്കൂറോളം ജോസഫ് മരശിഖരങ്ങൾക്കിടയിൽ കുരുങ്ങിക്കിടക്കുകയായിരുന്നു. ഉടൻ തന്നെ അഗ്നിശമന സേന മുക്കൂട്ടുതറയിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചു. വർഗീസിന് ഗുരുതര പരിക്കുകൾ ഒന്നും തന്നെ ഇല്ലെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. News bureau, Erumeli.